ഇനി ചെകുത്താൻ കൂട്ടിലുള്ള കാട്ടാളന്റെ കാലം. അതെ, ഇനി ബ്ലാസ്റ്റേഴ്സിൽ മിഴി തുറക്കുന്നത് കാറ്റാല യുഗത്തിന്. ഡേവിഡ് കാറ്റല എന്ന പുതിയ പരിശീലകന്റെ കീഴിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ഔദ്യോഗിക മത്സരം എതിരില്ലാത്ത 2 ഗോളുകൾക്ക് നിലവിലെ സൂപ്പർ കപ്പ് ചാമ്പ്യന്മാരായ ഈസ്റ്റ് ബംഗാളിനെ തകർത്തുകൊണ്ട് തന്നെ തുടങ്ങാൻ കാറ്റാലയ്ക്ക് കഴിഞ്ഞു. അതായത് നിലവിലെ ചാമ്പ്യന്മാരെ തകർത്തെറിഞ്ഞതുകൊണ്ട് കാട്ടാളൻ ചെകുത്താന്റെ ബലത്തിൽ തന്റെ കാറ്റാലൻ യുഗം കേരള ബ്ലാസ്റ്റേഴ്സിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഏതായാലും ഈ ഒരു പരിശീലകൻ അത്യാവശ്യം മികവ് കാഴ്ചവെച്ചു എന്ന് തന്നെ ആദ്യ മത്സരത്തിലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്താം. പുതിയ പരിശീലകന്റെ കീഴിൽ ഏറ്റവും വലിയ ഇമ്പ്രൂവ്മെന്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ലോങ് പാസുകൾക്ക് മുൻപില്ലാത്ത വിധത്തിൽ ഒരു കൃത്യത വന്നിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് ലോങ് പാസുകൾ സപ്ലൈ ചെയ്യുമ്പോൾ പലപ്പോഴും എതിരാളികളുടെ കാലിലേക്ക് പോകുന്ന ഒരു കാഴ്ച നമ്മൾ നിരന്തരം കാണുന്നതായിരുന്നു. ഇത്തവണ അങ്ങനെയൊന്നുമില്ല. കമന്റേറ്റർമാർ പോലും പറഞ്ഞിരുന്നു, ലൂണയൊക്കെ ആ പരുക്ക് മൂലം പിൻവലിക്കുന്ന സാഹചര്യത്തിൽ ഇനിയുള്ള മിനിറ്റുകളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ബസ് പാർക്ക് ചെയ്ത് കളിക്കുന്നു. പക്ഷേ ബസ് പാർക്കിങ്ങിനൊന്നും കാറ്റാല നിന്നിട്ടില്ല എന്നുള്ളതും സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. അവസാനം വരെയും ആക്രമിച്ച് കളിക്കാൻ അയാൾ താല്പര്യം പ്രകടിപ്പിച്ചു. പിന്നീട് അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരു കാർഡ് സ്വന്തമാക്കാൻ പരിശീലകന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. പരിശീലകനായിട്ടുള്ള ഡേവിഡ് കാറ്റാലയ്ക്ക് ലൈൻ ബ്രേക്ക് ചെയ്തതിന്റെ പേരിൽ ഇന്ന് റഫറിയുടെ ഭാഗത്തു നിന്നും ഒരു യെല്ലോ കാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നീട് വളരെ കൃത്യമായിട്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മൊറോക്കൻ ചെകുത്താൻ നോവ സദോയെ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, കാറ്റാലയുടെ പ്ലേയിങ് സ്റ്റൈലിന് വളരെ അനുയോജ്യനായിട്ടുള്ള താരമാണ് നോവ സദോയി. അതുകൊണ്ട് ഒരു പ്രത്യേക പരിഗണന നോയയ്ക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ലൂണയുടെ കാര്യം ഒരു സംശയമാണ്, അതവിടെ നിൽക്കട്ടെ. ലൂണയുടെ കാര്യം തൽക്കാലം ഞാനിപ്പോൾ പറയുന്നില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സിയോടും ബാഡ്ജിനോടും ഇത്രയധികം വൈകാരികമായിട്ട് ചേർന്ന് നിൽക്കുന്ന താരം അഡ്രിയാൻ ലൂണയെ പോലെ വേറെ ആരുമില്ല. അതിന് എന്തൊക്കെ പറഞ്ഞാലും ഒരു എക്സെപ്ഷണൽ കേസായിട്ട് അവിടെ നിൽക്കും. അതവിടെ നിൽക്കട്ടെ. ഏതായാലും നോവ സദോയെ വളരെ കൃത്യമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. പലപ്പോഴും പന്തുകൾ ലോങ് ആയിട്ട് നോയയുടെ കാലുകളിലേക്കാണ് എത്തുന്നത്. നോവ അത് പന്തിനെ തന്റെ കാലിൽ കുരുത്ത് കൃത്യമായിട്ട് സപ്ലൈ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നീട് 2 തവണ നമ്മുടെ പെപ്രെ കുറച്ച്, അതായത് ടീമിൽ സ്ഥാനം ഉറപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഇവിടെ നന്നായിട്ട് പെർഫോം ചെയ്യേണ്ടത് പെപ്രയ്ക്ക് അനിവാര്യമായതുകൊണ്ട് തന്നെ പെപ്രെ മരിച്ചു കളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പെപ്രെ വന്ന ശേഷം 2 തവണ ഓഫ് സൈഡ് ട്രാപ്പിൽ പെട്ടുപോയി. കുറച്ച് ആക്രാന്തം കൂടി ഓഫ് സൈഡ് ട്രാപ്പിൽ പെട്ടുപോകുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾ ഏകദേശം 3ഓളം തവണ ഓഫ് സൈഡ് ട്രാപ്പിൽ പെട്ടുപോകുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള ഏരിയ കാറ്റാല ശ്രദ്ധിക്കേണ്ടതാണ്. ഏതായാലും പുതിയ പരിശീലകന്റെ കീഴിൽ ആദ്യ മത്സരം തന്നെ വിജയിക്കാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടുണ്ട്. 2 പകുതികളിലും ഗോൾ നേടിയ നോഹ സദോയി, അല്ലെങ്കിൽ ആദ്യ പകുതിയിൽ ലോൺ നേടിയത് ഗോൾ നേടിയത് ഹെസിസ് ഹിമിനസ് ആണ് എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ ജെസിസ് ഹിമിനസ് 2 സുവർണാവസരങ്ങൾ തുലച്ചു കളഞ്ഞു എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു സാഹചര്യമാണ്. ഹെസിസിന്റെ ആ പഴയ മികവ് നമ്മൾ ഗോളടിയിൽ കാണുന്നില്ല, പക്ഷേ അത് തിരിച്ചു വരും എന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കാം. നോഹ സദോയി എന്തൊരു മനുഷ്യനാണ്. രണ്ടാമത്തെ ഗോള്, ആദ്യത്തെ ഗോളിന് ആസ്പദമായിട്ടുള്ള പെനാൽറ്റി വിൻ ചെയ്തത് നോഹ സദോയിയാണ്, അതവിടെ ഇരിക്കട്ടെ. രണ്ടാമത്തെ ഗോള് ഒറ്റയ്ക്ക് വേറെ ആർക്കും കൊടുക്കാതെ നോഹ ഒറ്റയ്ക്ക് അടിച്ചു. പക്ഷേ ഈ കാറ്റാലയുടെ കീഴിൽ പല താരങ്ങളും ഒറ്റയ്ക്ക് തിന്നുക എന്നുള്ളൊരു സമീപനത്തിലേക്ക് വരുന്നുണ്ട്. സഹീഫ് ആണെങ്കിലും കൃത്യമായിട്ടുള്ള സ്പേസിൽ ആളുകൾ പാസ് സപ്ലൈ ചെയ്യാൻ ഉണ്ടായിട്ടും അവരിലേക്ക് എത്തിക്കാതെ ഒറ്റയ്ക്ക് തിന്നാൻ സഹീഫും നോക്കിയിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അപ്പം ഗോളുകൾ സ്കോർ ചെയ്യാൻ താരങ്ങൾ ശ്രമിക്കുന്നുണ്ട് ആദ്യ പരിശീലകന്റെ കീഴിൽ. പക്ഷേ നോഹ സദോയി പിന്നീട് ഒരു സുവർണാവസരം പാഴാക്കുകയും ചെയ്തിട്ടുണ്ട്. പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. മൊറോക്കൻ ചെകുത്താന്റെ ചിറകിലേറി കാറ്റാലയുടെ യുഗം, കാട്ടാളൻ ബ്ലാസ്റ്റേഴ്സിൽ പുതിയ ചരിത്രം എഴുതാൻ തുടങ്ങുന്നു എന്ന് പറയാം.